മാന്യ സദസ്സിന്
അതെ, ശംഖു
ഞാൻ പണ്ടേ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇനി എന്ത് നല്ല നിലയിലെത്തിയാലും ഒരു ഇന്റർവ്യൂവിലും ഞാൻ പാടില്ല.
ഞാൻ
അത് പണ്ടത്തെ ഒരു നിശ്ചയമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെന്നാ പറയുന്നത്, ഞാൻ ഭ്രാന്ത് കാണിക്കണമെന്നാണ്.
അല്ല, ആ പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മ പാടിയാ മതി. പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മ പാടിയാ മതി.
ഒരു ഭ്രാന്ത് കാണിച്ചു.
എന്നാലും അവിടെ നിന്ന് വൺ ടു ത്രീ പ്രോംപ്റ്റ് ചെയ്തോളൂ.
ഞാനെന്താ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയോ?
അല്ല
നിങ്ങളെന്താ
ഓണാശംസ, എടോ ഓണാശംസയ്ക്ക് വേറെ എന്ത് സ്ക്രിപ്റ്റ്?
അപ്പൊ ഓണാശംസകൾ മാത്രമേ ഉള്ളൂ.
ഓണാശംസകൾ അത്രേ ഉള്ളൂ.
ആ അത് മാത്രം.
എല്ലാവർക്കും
ഏ ആ വേണ്ട, അതാണ്
ടി വി പ്രേക്ഷകർക്ക്
ഇതാ കുഴപ്പം.
അതാണ്
ഞങ്ങള് കീപ് it simple, അതാണ് ഞങ്ങളുടെ നയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ജനം ടി വിയുടെ ജനം ടി വിയുടെ
ഈ ജനം ടിവിയുടെ പ്രേക്ഷകർ എല്ലാ ജനം ടി വി പ്രേക്ഷകർക്കും,
ജനം ടി വിയുടെ എല്ലാം നല്ല പ്രേക്ഷകർക്കും.
നല്ലവരായ എല്ലാ ജനം ടി വി പ്രേക്ഷകർക്കും,
അപ്പൊ അതില് ചിലര് മോശമാണെന്നല്ലേ
എടാ
ജനം ടി വി വേണ്ട, നല്ലവരും വേണ്ട,
നല്ലവരായ എല്ലാ ജനം ടി വി പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അത് വേണോ?
വേണ്ടേ?
നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കുമല്ലേ?
അല്ല, നിങ്ങൾ എന്തേലും ഒന്ന് തീരുമാനിക്കുന്നേ.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഓണാശംസ
ആ മതിയോ?
എല്ലാവർക്കും ഓണാശംസ മതി.
ഇത് എല്ലാവർക്കും ഓണ അത്ര മതിയോ? എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ. പോരെ?
ഓ ധാരാളം.
Ready, one two three.
എല്ലാ പ്രിയപ്പെട്ട
എല്ലാ പ്രിയപ്പെട്ട
എല്ലാ പ്രിയപ്പെട്ട
പ്രേക്ഷകർക്കും
പ്രേക്ഷകർക്കും ഓണാശംസകൾ.
പ്രേക്ഷകർക്കും ഓണാശംസകൾ.
ഓണാശംസകൾ.
ആ റിഹേഴ്സൽ കേട്ടപ്പോ എനിക്ക്
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ
അത്
Okay
ആ
എന്ന് പറയുമ്പോ നിങ്ങൾ തല, ഞാൻ തല.
okay, ready, one two three.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണാശംസകൾ. ജനം ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ചാനൽ ചർച്ചകൾ, രാഷ്ട്രീയം ഒക്കെ പിന്തുടരുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു വിധത്തിലുള്ള പരിചയപ്പെടുത്തലുകളും ആവശ്യമില്ലാത്ത രണ്ട് സുഹൃത്തുക്കളാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. ഒന്ന് ശ്രീ ശങ്കു ടി ദാസ്, മറ്റൊന്ന് ശ്രീ yuvraj gokul. ഇന്ന് ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ ഒരു ഓണ സൗഹൃദം, ഈ ഒരു ചർച്ചയ്ക്ക് ഒരു ആങ്കർ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ചോദ്യം ചോദിക്കാം, ആർക്ക് വേണമെങ്കിലും മറുപടി പറയാം. ഇതിലാദ്യത്തെ ചോദ്യം ആ ഒരു സ്വാതന്ത്ര്യം എടുത്ത് ഞാൻ തന്നെ ചോദിക്കുകയാണ്. യുവരാജ് തിരുവനന്തപുരത്തുകാരനാണ്. ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്തുകാരനാണ് എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാവുന്ന ഒരാളിവിടെ നല്ല പുതുമോടിയിൽ കല്യാണ ചെക്കനെ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്തുകാരനല്ലാത്ത ശങ്കു ടി ദാസിനോട് എന്തൊക്കെയാണ് നാട്ടിലെ ഓണവിശേഷം എന്ന് ചോദിച്ചുകൊണ്ട് പരിപാടി തുടങ്ങുന്നു. എന്തൊക്കെയാണ് ഓണവിശേഷം?
എല്ലാവർക്കും നമസ്കാരം. ജനം ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇങ്ങനെ ഒരു ചർച്ചയുടെ ഭാഗമായി രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ഇരിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്.
തിരുവനന്തപുരത്തുകാരനല്ല എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല. എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം തിരുവനന്തപുരത്ത് ചെലവഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ചും എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ആ സമയത്ത് തന്നെ വിചാരകേന്ദ്രത്തിലാണ് പരമേശ്വർജിക്കുമായിട്ട് താമസിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് നന്നായി അറിയുന്ന, വളരെ പരിചയമുള്ള ഓരോ ഭാഗവും കൃത്യമായ ഓർമ്മകളുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം. ഓ ഓണത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഓണമാണ് തിരുവനന്തപുരത്ത്, അല്ലെങ്കിൽ തെക്കൻ ജില്ലകളിൽ കാണുന്ന ഓണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഓണമാണ് വടക്കോട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ അതിൽ സദ്യ. നിങ്ങൾക്ക് വളരെ പ്യുവർ വെജിറ്റേറിയൻ സദ്യയുള്ള ഓണമല്ലേ ഉള്ളത്?
അതെ അതെ, നിങ്ങൾക്ക് ബോളിയുള്ള സദ്യ.
ആ, ഞങ്ങൾക്ക് വടക്കോട്ടുള്ള ഓണം സദ്യയിൽ നോൺ വെജിറ്റേറിയനും ഉണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപക്ഷെ ഭയങ്കര ബ്ലാസ്ഫമസ് ആയിരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെട്ടോളുന്നില്ല, പലപ്പോഴും ചീത്ത കേൾക്കാറുള്ള ഒരു കാര്യമാണ്. പക്ഷേ വടക്കേ വടക്കൻ കേരളത്തിലെ ആഘോഷങ്ങളിലെല്ലാം അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് വിഷുവിൻ്റെ സദ്യയിലാണെങ്കിലും ഓണത്തിൻ്റെ സദ്യയിലാണെങ്കിലും അങ്ങനെയുണ്ട്. അതൊരു ഇതിൻ്റെ ഒരു മതപരമായിട്ടുള്ളൊരു ആസ്പെക്റ്റിനെ മാനിക്കാതെയല്ല, പ്രത്യേകിച്ചും വാമന ജയന്തിയാണ്, അതുമായി ബന്ധപ്പെട്ട് തൃക്കാരപ്പൻ്റെ പ്രതിമ വയ്ക്കുന്ന അതിൻ്റെ ഒരു വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ അവസാന ദിവസത്തിൽ ഒരു സെലിബ്രേഷൻ ആണല്ലോ, ഒരു സമൃദ്ധിയുടെ ഉത്സവം എന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ എല്ലാ തരത്തിലുള്ള ഭക്ഷണവും, ആളുകൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ തരത്തിലുള്ള ഭക്ഷണവും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മത്സ്യവും മാംസവും ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ഓണ
തിരുവോണത്തിനും തിരുവോണത്തിനും
തിരുവോണത്തിന് മാത്രം, തിരുവോണത്തിന് മുൻപേയുള്ള തിരുവോണത്തിന് മുൻപേയുള്ള അവിടെ ഒന്നാമത്തെ ദിവസം തൊട്ട് അത്തം ഒന്ന് തൊട്ടിട്ട് തന്നെ ഈ പറയുന്ന ഓണാഘോഷങ്ങൾ ആരംഭിക്കുമല്ലോ.
അല്ല, അത് നമുക്ക് വയറ് കാണുമ്പോ മനസ്സിലാകുന്നുണ്ട്.
അവസാനത്തെ ദിവസം തിരുവോണത്തിനാണ് ഈ പറയുന്നത് പോലെ വളരെ സമൃദ്ധമായിട്ടുള്ളൊരു സദ്യ, അതിൽ എല്ലാ തരത്തിലുള്ള സംഗതികൾ. ഇത് തന്നെ വടക്ക് കേരളത്തിലെ എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ പ്രദേശത്ത് ഞാൻ കണ്ടുവന്നിട്ടുള്ള സ്ഥലങ്ങളിലെ, ഞാൻ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് താമസിക്കുന്നത്. ആ പ്രദേശത്തെ ഹിന്ദു ഭവനങ്ങളിലെല്ലാം തിരുവോണ സദ്യയിലാണെങ്കിലും വിഷു സദ്യയിലാണെങ്കിലും നോൺ വെജിറ്റേറിയൻ നിർബന്ധമായിട്ടുണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ വിഷുവാണ് കുറെ കൂടി വലിയ ആഘോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഓണം ചെറുപ്പത്തിലൊന്നും നമുക്കത്ര ഇഷ്ടമുള്ളൊരു ആഘോഷമായിരുന്നില്ല. പ്രത്യേകിച്ചും ഈ പത്ത് ദിവസം ഈ സദ്യ ഉണ്ണുക എന്നുള്ളത് വലിയൊരു വിഷമമുള്ള കാര്യമായിരുന്നു. പക്ഷെ വിഷു ഒരു ദിവസമേ ഉള്ളൂ, അന്നാണ് പടക്കം പൊട്ടിക്കലും. ഇവിടെയൊക്കെ ദീപാവലിക്കല്ലേ പടക്കം പൊട്ടിക്കുക, അവിടെയൊക്കെ വിഷുവിനാണ് പടക്കം പൊട്ടിക്കുക. വിഷുവാണ് വലിയ ആഘോഷം. മാത്രമല്ല വിഷുവിനാണ് വലിയ അവധി കിട്ടുന്നത്. രണ്ട് മാസത്തെ അവധിയുടെ ആഘോഷമാണ് വിഷു. ഓണം എന്ന് പറയുന്നത് പത്ത് ദിവസത്തെ മാത്രം അവധിയാണ്, മഴക്കാലമാണ്, ഇത്ര ആവേശമുള്ള സമയമല്ല. അപ്പോൾ ഇവിടെ കേ തെക്കൻ കേരളത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ഇപ്പോൾ ഈ മട്ടിലുള്ള ഒരു ഓണാഘോഷം നമ്മൾ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടി വ്യത്യാസമുള്ള മറ്റൊരു മട്ടിലാണ് അത് ആചരിച്ചു വരാറുള്ളത്.
ഇതിലേറ്റവും ഇഷ്ടമുള്ള ഓണാഘോഷം ഏത്? ഇവിടുത്തേതാണോ അവിടുത്തേതാണോ?
രണ്ടും രണ്ട് തരത്തിൽ കൗതുകമുള്ളതും രണ്ട് തരത്തിൽ അല്ല അങ്ങനെയല്ല, അല്ല ഓരോരുത്തർക്കും ഓരോരോ കണ്ട് പരിചയിച്ച് വരുന്ന
ആ, അത് അത് ഡിപ്ലോമസി, അത് ഡിപ്ലോമസി. എന്നാലും ഓണത്തിൽ നമ്മളൊരു ശുദ്ധ വെജിറ്റേറിയൻ സദ്യ കഴിക്കണം എന്നുള്ളതാണോ എൻ്റെ തൃപ്തി, അതോ നോൺ വെജൊക്കെ ചേർത്ത് നമ്മൾ മലബാറിലുള്ളതുപോലെ?
അല്ല, അത് നമ്മൾ ഏത് തരം ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളാന്നുള്ളതിനെ ഇരിക്കല്ലേ.
ആ, വീണ്ടും
നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ പ്യൂർ വെജിറ്റേറിയൻ
വീണ്ടും ഡിപ്ലോമസി.
ഡിപ്ലോമസിക്ക് മുകളിൽ ഡിപ്ലോമസിയാണ്.
സദ്യ ആയിരിക്കും. നമ്മളൊരു നമ്മൾ നോൺ വെജ് ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഒരുപക്ഷെ ഓണത്തിന്റെ സദ്യയിൽ നോൺ വെജ് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ സന്തോഷവും പോകും അല്ലെ? ഒരു കഷ്ണം മീൻ വറുത്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടില്ല.
ഉത്തരം അതിനകത്തിലുണ്ട്. ഏത് സദ്യയാണ് കൂടുതൽ താല്പര്യം എന്നുള്ളത്.
ഏ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകളൊക്കെ എന്താ വെച്ചാൽ ഞാൻ എവിടെ പോയാലും എനിക്ക് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കിട്ടുള്ളൂ. എന്നോടൊരു ചോദ്യം പോലും ചോദിക്കാറില്ല നോൺ വെജ് കഴിക്കുമോ. ഞാനുണ്ടെങ്കിൽ ശങ്കുജിക്ക് പിന്നെ വെജിറ്റേറിയൻ ആയിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ഇലക്ഷനൊക്കെ മത്സരിക്കുമ്പോൾ ഞാൻ കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്താ തിരുവനന്തപുരത്ത് ഓണത്തിന്റെ ഒരു പ്രത്യേകത എന്താ യുവരാജ് പറയട്ടെ, എന്താണ് ഇവിടുത്തെ ഓണത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതി?
അതെ അതെ, തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട് കണ്ണൂർ, അറിയാലോ ലക്ഷ്മിയുടെ വീട്. അപ്പോൾ ഈ രണ്ടും ഞാൻ വളരെ അടുത്ത് കാണുന്ന ആളാണ്. ഒന്ന്, തിരുവനന്തപുരത്ത് ഓണം എന്ന് മാത്രമല്ല, എല്ലാ ആഘോഷവും ആൾക്കാർ റോഡിലാണ്. എല്ലാം നമ്മളിപ്പോൾ ആറ്റുകാൽ പൊങ്കാല എടുത്തു, ആൾക്കാർ ഫുള്ള് റോഡിലാണ്. എന്ത് ഉത്സവം എടുത്ത് നവരാത്രി എടുത്താലും ആൾക്കാർ റോഡിലാണ്. ഒരു പ്രകടനപരതയുണ്ട് മൊത്തത്തിലൊരു, എല്ലാവരും ഒരുമിച്ച് ഇറങ്ങി ഒരു ആഘോഷം ബഹളം. ആരും നിങ്ങൾ ആരടുത്ത് തിരുവനന്തപുരത്ത് എന്ന് ചോദിച്ചാലും പറയും ഓണമൊക്കെ ഏതുവരെ, ഓ എന്തോന്ന് ഓണം എന്ന് പറയും. നമ്മൾ തിരുവനന്തപുരത്ത് ഒരു അര കിലോമീറ്റർ, പക്ഷേ ഈ ഓണത്തിൻ്റെ സമയത്ത് പത്ത് ദിവസം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അര കിലോമീറ്റർ യാത്ര ചെയ്യാൻ നമ്മൾ പതിനഞ്ച് മിനിറ്റ് എടുക്കും. അതാണ് അവസ്ഥ. അപ്പം ഓണം വലിയ രീതിയിലൂടെ ആഘോഷിക്കുന്നു. പിന്നെ ഈ സദ്യ എന്ന് പറയുന്നത്, സത്യം പറയാമല്ലോ, ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ഓണമായിട്ട് കണ്ണൂരാണ് ഉണ്ണുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ണാൻ വേണ്ടിയിട്ട്. കാരണം തിരുവോണത്തിൻ്റെ അന്ന് അവിടെ നോൺ വെജ് അവർ ഒഴിവാക്കലുണ്ട്. വിഷുവിന് എടുക്കുന്നുണ്ട് കേട്ടോ, വിഷുവിനും കൃത്യമായിട്ട് നോൺ വെജ് ഉണ്ടാവും. പക്ഷേ എന്തോ തിരുവോണത്തിന് നോൺ വെജ് കണ്ണൂർ ഞാൻ കരുതിയിരുന്നത് ഈ പറയുന്ന പോലെ തന്നെ അവിടെ ഓണത്തിനും നോൺ വെജ് ഉണ്ടാവും എന്നുള്ളതാണ്.
അല്ല, അത് അവര് മാത്രമായിട്ട് ഒഴിവാക്കുന്നതാണോ അതോ പ്രദേശത്ത് മുഴുവൻ?
അതെനിക്കറിയില്ല, പ്രദേശത്ത് മൊത്തത്തിൽ ഒഴിവാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് അവിടുത്തെ വെജിറ്റേറിയൻ കഴിക്കൽ വലിയ ചടങ്ങാണ്, വലിയ ബുദ്ധിമുട്ടാണ് അവിടുത്തെ
ആ
അതൊക്കെ ഈ
വെജിറ്റേറിയൻ കഴിക്കാൻ. ഏഹ്
ആ
തിരുവനന്തപുരത്തുകാര് വെറുതെ പറയുന്നതാണ്.
തിരു ഒന്നുമല്ലാതെ ഒന്നുമല്ല ഒന്നുമല്ലാതെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നമുക്ക് സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു നിറമുണ്ട് മൊത്തത്തില്.
സദ്യ സദ്യയിൽ നല്ല സദ്യ വടക്കോട്ടുള്ള സദ്യ.
ഇത് ഒരുമാതിരി എന്താ പറയാ, ഞാൻ ഇനിയിപ്പോ എനിക്ക് കണ്ണൂർ വീട്ടിൽ പോയി അമ്മ എനിക്ക് ചോറ് തരില്ല, അത് വേറൊരു പ്രശ്നം അല്ലെ. എന്നാലും പറഞ്ഞില്ല, അവിടുത്തെ ആ ഒരു വെജിറ്റേറിയൻ കഴിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. പിന്നെ കുറച്ചുകൂടി ഒരു
അല്ല, അതേ ബുദ്ധിമുട്ട് തിരുവനന്തപുരത്ത് വന്ന് നോൺ വെജിറ്റേറിയൻ കഴിക്കുമ്പോൾ വടക്കോട്ടുള്ളവർക്കും ഉണ്ടാവും. ഇവർക്ക് വെജിറ്റേറിയൻ മാത്രമല്ലേ വെക്കാറുള്ളൂ.
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നത്. തിരുവനന്തപുരം നല്ല വെയിറ്റ് നല്ല നോൺ വെജ് ഫുഡ് കിട്ടലുണ്ട് എന്ന് വെറുതെ പറയുന്നതാ. ആ അല്ല, പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ പിന്നെ കുറച്ചുകൂടി ഗ്രാമപ്രദേശമാണ്, ഗ്രാമാന്തരീക്ഷം ഭയങ്കരമാണ്.
ആ
നമ്മൾ ഈ പഴയ കാല സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള തരത്തിലുള്ള നാട്ടിൻപുറവും നടവഴികളും പൂക്കളും അങ്ങനെ ഒരുപാട് വേറൊരു തരം ഭംഗി അവിടെയുണ്ട്.
നാട്ടുമ്പുറം.
വയലും അങ്ങനെ ഒരു വലിയ ഭംഗി അവിടെയുണ്ട്. പിന്നെ ഈ തിരുവോണത്തിൻ്റെ ഉച്ചയ്ക്കുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഉത്രാടത്തിനും അടുത്ത ദിവസം അവിട്ടത്തിനും ഒക്കെ നല്ല രീതിയിൽ ചിക്കനും മീനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം അല്ല. തിരുവോണത്തിന് ഉച്ചയ്ക്ക് ഉണ്ണുക എന്ന് പറയുന്നത് മലബാറിലൊരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് വെജിറ്റേറിയന്റെ സദ്യയുടെ ആ പോരായ്മ കൊണ്ടാണെന്നാണ് തോന്നുന്നത്.
വെജിറ്റേറിയൻ അത്ര ഒരു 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 പോരായ്മ ഉണ്ട് പോരായ്മ ഉണ്ട്.
അതാണ് എനിക്ക് അതിനകത്തൊരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ തിരുവനന്തപുരത്ത് പിന്നെ നമ്മൾ ഈ ഇപ്പം വഴിനീളെ ആഘോഷമല്ലേ, നിങ്ങൾ എവിടെ തിരിഞ്ഞു നോക്കിയിരുന്നാലും എന്തെങ്കിലുമൊക്കെ അത്തപ്പൂക്കളം, അത് ഇത് ബഹളം. ഇപ്പൊ തന്നെ എത്ര പരിപാടി ഉദ്ഘാടനം ചെയ്ത് വരുന്നു എന്നറിയാം. നമ്മളിപ്പോൾ പത്ത് ദിവസം മുമ്പേ തുടങ്ങിയതാണ് ഓണം ഉണ്ണാൻ വേണ്ടിയിട്ട്.
അല്ല, ഓണം പൊതുവിൽ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇതൊക്കെ ഈ വടക്കോട്ടുള്ള ഓണം തെക്കോട്ടുള്ള ഓണം ഈ വ്യത്യാസങ്ങളൊക്കെ ഏറെക്കുറെ അലിഞ്ഞലിഞ്ഞ് ഇല്ലാണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഈ മാധ്യമങ്ങളും മീഡിയയും ഈ പരസ്യ സംസ്കാരവും ഒക്കെ ഓണത്തിനൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ ആൾക്കാർ മിക്സ്ഡ് കൾച്ചറായിരുന്നു.
ഇപ്പൊ നമ്മുടെ പുതിയ അടുത്ത തലമുറയൊക്കെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കുന്നത്? അത് നമ്മൾ ടി വിയിലൂടെ പരസ്യത്തിലൂടെ സിനിമയിലൂടെയൊക്കെ കിട്ടുന്ന ഒരു ഐഡിയ ആണല്ലോ.
അതന്നെ ഏതാണ്ട് അങ്ങനെയായി.
അപ്പൊ എല്ലായിടത്തും ഇപ്പൊ ഈ പറയുന്ന ഈ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന ലോകത്തെ എല്ലായിടത്തും ഒരു സിംഗിൾ കൾച്ചർ ഉണ്ടാവുക എന്നുള്ളതാണ്. അതേപോലെ കേരളത്തിലൊരു ടെംപ്ലേറ്റ് സാധനമായിട്ട് ഓണം മാറിയിട്ടുണ്ട് എല്ലായിടത്തും. ഇപ്പൊ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ ഈ ഓണക്കോടി എടുക്കുക അതൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതൊന്നും ഇത്ര ഇവിടെയൊക്കെ വന്നതിന് ശേഷമാണ് അങ്ങനെയുള്ളൊരു, എനിക്കൊന്നും ഒരു ഓണക്കോടി കോളേജ് പഠിക്കണവരെ കിട്ടിയിട്ടില്ല.
മനസ്സിലായി.
പക്ഷെ ഇപ്പൊ അതൊരു പതിവായിട്ടുണ്ട്.
മറ്റേതെങ്കിലും ഒരു ഒക്കേഷനിൽ അങ്ങനെ ഉണ്ടോ?
അത് നിങ്ങൾ മൂന്നാമത്തെ കുട്ടിയല്ലേ, അധികം പറ്റായിട്ട് ഫീൽ
അതുകൊണ്ടൊന്നുമല്ല, അവിടെ
അല്ല, മറ്റേതെങ്കിലും ഒരു ഒക്കേഷനിൽ വിഷുവിനോ അങ്ങനെയെങ്കിലും
ചെയ്യുന്നില്ല.
ആ വിഷുവിനൊക്കെ കോടിയെടുക്കുക അങ്ങനത്തെ ഒരു
പുതുവസ്ത്രങ്ങൾ എടുക്കോ?
അല്ല, ഇവർക്ക് വിഷു
പതിവുണ്ട്.
അല്ല, നമുക്ക് അങ്ങനെയില്ല.
വിഷു
ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് വിഷു
ആ,
വിഷുവാണ് പുതുവർഷം, വിഷുവാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം.
ഭയങ്കര ഇവർക്ക് വിഷു ഭയങ്കര പ്രധാനമാണ്.
നമുക്കിവിടെ വിഷുവിന് സാധാരണ ഒരു ചടങ്ങ് ഒരു
ആ
സാധാരണ ചടങ്ങ് ഉണ്ടാവുള്ളൂ.
ദിവസം.
ഈവൻ സദ്യ പോലും പലപ്പോഴും ഉണ്ടാവാറില്ല,
അന്നത്തെ ആകെയുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കൺ കണി കാണുക, അതിനുശേഷം പൈസ കിട്ടും എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം ഉം
അന്ന് ഈ പടക്കം പൊട്ടിക്കലില്ല, പുതുവസ്ത്രമില്ല, അങ്ങനത്തെ പരിപാടിയില്ല.
ഉം.
അതുകൊണ്ട് നമ്മുടെ സെലിബ്രേഷൻ ആ സദ്യ പോലും
സദ്യ പോലും അധികം ഇല്ല കേട്ടോ തിരുവനന്തപുരത്ത്.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന്
അങ്ങനെ സദ്യ പോലും
അങ്ങനെ നോർമൽ.
വെച്ചാൽ ഇപ്പൊ വടക്കോട്ടും അതെ ഈ പറയുന്ന പോലെ ഈ ഒരു ശുദ്ധ സസ്യാഹാര ഓണം എന്നുള്ള സങ്കല്പം അങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഇല്ല വിഷുവിന്.
ഓണത്തിന്റെ ഒരു ദിവസം അത് ഒഴിവാക്കേണ്ടതല്ലേ എന്നുള്ള ചിന്ത അങ്ങനെ കുറെ ഹിന്ദു വീടുകളിൽ അത് ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഓണക്കോടി കൾച്ചർ, പിന്നെ ഈ പത്ത് ദിവസം എല്ലാ ദിവസവും ഇപ്പൊ അവിടെ പൂക്കളിടൽ വളരെ പ്രധാനമാണ്. അത്തം പത്തിന് പൊന്നോണം എന്ന് പറഞ്ഞാൽ അത്തം മുതൽക്ക് ഓരോ ദിവസം ഓരോ പോലെയാണ്. ഒറ്റ വട്ടം, രണ്ടാമത്തെ ദിവസം രണ്ട് വട്ടം, മൂന്നാമത്തെ ദിവസം മൂന്ന് വട്ടം, പിന്നെ ചതുരം, ഇങ്ങനെ ഓരോ ദിവസത്തിനും ഓരോ ഷേപ്പൊക്കെ ഉണ്ട്. അങ്ങനെ പൂക്കളിടലൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ ഇതോടനുബന്ധിച്ച് ഒരുപാട് സെറിമണികൾ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ക്ലബ്ബുകളുടെ ഓണാഘോഷത്തിലൊക്കെ ആണെങ്കിൽ ഈ എന്താ പറയുക, ഈ ഉറിയടി, അതേപോലെ തന്നെ ഈ കളിയുണ്ടല്ലോ, ഒരു ടെംപ്ലേറ്റ് ആയിട്ട് എല്ലായിടത്തും ഓണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ട്.
അതൊക്കെ ഇപ്പോൾ ഒരു ടെംപ്ലേറ്റിന്റെ ഭാഗമായിട്ട് ത്രൂ ഔട്ട് ആയിട്ടുണ്ട്.
പന്തളത്തും ഇങ്ങനെയൊക്കെ തന്നെയാവൂല്ലേ ഓണം?
സാധാരണ തിരുവനന്തപുരത്തുള്ളത് പോലെ തന്നെയാണ്, വലിയ ദൂരമില്ലെല്ലാം ഒരു സതേൺ പാറ്റേൺ ആണ്.
ഉം.
അല്ല, ഞങ്ങൾ തിരുവിതാംകൂറുകാരെന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാവരും ഒരുപോലെ
പിന്നെ
തിരുവിതാംകൂറൊക്കെ പിന്നെയല്ലേ, പന്തളം കൊട്ടാരം സ്വന്തമായിട്ടൊരു കൊട്ടാരമായിരുന്നു.
ആഘോഷിക്കുന്നതാണ്.
അവര് മറ്റേ പാണ്ഡ്യ പാണ്ഡ്യ
ഇനി സ്വ അല്ല അല്ല അതിപ്പോ നിങ്ങൾ കായംകുളത്ത് പോയാലും കൊട്ടാരം കാണും.
പാണ്ഡ്യ
പാണ്ഡ്യരാജ പാണ്ഡ്യരാജവംശത്തിന്റെ ഏയ്
അല്ലല്ല, അതിപ്പോ നിങ്ങൾ കായംകുളത്ത് പോയാലും കൊട്ടാരം കാണും, ആറ്റിങ്ങൽ പോയാലും കൊട്ടാരം കാണും, അതെല്ലാം കാണും. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മലബാറിൽ നിന്ന് ടിപ്പുവിനെ പേടിച്ചോടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ തിരുവിതാംകൂർ എന്ന് പറയുന്ന വലിയൊരു സംവിധാനം ഉണ്ടായിരുന്നു.
പാണ്ഡ്യരാജ അയ്യോ, ഞങ്ങളൊന്നും ഓടി വന്നിട്ടില്ലല്ലോ. ഞങ്ങള് ഞങ്ങള് ടിപ്പുവിനോട് പൊരുതിയിട്ട് അവിടെ തന്നെ ജീവിച്ചിട്ടുള്ള ആൾക്കാരല്ലേ അല്ലേ? ഞങ്ങളിപ്പോഴും മലബാറിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ? മാപ്പിളലഹള കഴിഞ്ഞിട്ടും അതിലൊക്കെ അതിജീവിച്ചിട്ട് ഇപ്പോഴും സ്വധർമ്മത്തിൽ ജീവിക്കുന്ന ആൾക്കാരാ.
ടിപ്പുവിനോട് പൊരുതി അവിടെ ജീവിച്ചു എന്ന് പറയുന്നത്, ടിപ്പുവിനെ പേടിച്ച നിങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങോട്ട് വന്നു, ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തു, അതിനുശേഷം നിങ്ങൾ തിരിച്ചു പോയി വീണ്ടും അവിടെ സെറ്റിൽ ചെയ്തു.
ഇത് ചരിത്രം പറഞ്ഞല്ലേ?
അതാണ് യാഥാർത്ഥ്യം.
ഇല്ല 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 അങ്ങനെയൊന്നും പിന്നെ ഈ ചരിത്രം പറഞ്ഞാൽ ഈ പാണ്ഡ്യ രാജവംശത്തിൽ നിന്ന് മാലിക് കഫൂറിന്റെ ആക്രമണത്തിന്റെ സമയത്ത് ഒരു ശാഖ, ചെമ്പഴന്തി ശാഖ, അവർ പിരിഞ്ഞു വന്നിട്ടാണ് ആദ്യം പൂഞ്ഞാറ്, പിന്നെ റാന്നി, പിന്നെ കോന്നി, പിന്നെയാണ് പന്തളത്ത് വന്ന് താമസമായത്.
അതെ.
പിന്നീട് ഈ പന്തളം കുടുംബം കടപ്പെട്ട സമയത്താണ് തിരുവിതാംകൂറിന് വിധേയപ്പെടുന്നു. അങ്ങനെയാണ്
അതെ, ഞാനൊരു കാര്യം പറയാം.
അതെ.
ഞാൻ അബദ്ധത്തിൽ തിരുവിതാംകൂർന്ന് പറഞ്ഞു പോയതാണ്. ഈ ഓണം അതിൽ മുക്കരുത് പ്ലീസ്, എനിക്ക്
അല്ലേ?
നമ്മുടെ വിഷയം തിരുവിതാംകൂറല്ല, നമ്മുടെ വിഷയം തിരുവോണമാണ്.
ആവശ്യത്തിന്.
അപ്പൊ തിരുവോണത്തിന്റെ ഒരു സംഗതി ഇപ്പൊ എല്ലായിടത്തും ഏതാണ്ട് ഒരുപോലെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത് പരസ്യത്തിന് വലിയ റോളുണ്ട്.
ഉം.
പരസ്യത്തിലല്ലേ റോള്?
പരസ്യത്തിന് പ്രത്യേകിച്ച് തുണിക്കടകളുടെയൊക്കെ പരസ്യത്തിൽ ഓണമായി തുണിയെടുക്കുന്നില്ലേ, ആ അപ്പോൾ അതിൻ്റെ ഒരു ടെംപ്ലേറ്റ് ഉണ്ട്.
വലിയൊരു മാർക്കറ്റിങ്ങിന്റെ സമയമാണല്ലോ.
ആ ടെംപ്ലേറ്റ് ഇപ്പോൾ എല്ലാ വീടുകളും ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കേരളത്തിലെ ഏതൊരു സ്ഥലത്തും ഇപ്പോൾ ഇപ്പോൾ മലബാറിലടക്കം ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ആ സമയത്തുള്ള റോഡിലെ തിരക്കെന്ന് പറയുന്നത് കൂടുതലും തുണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കാണ്.
അതെ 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 ഭയങ്കര അതെ അതെ ഇപ്പൊ തന്നെ അതെ അതെ ഇപ്പൊ തന്നെ റോട്ടിലൊക്കെ ആ രീതിയിൽ തിരക്കും
അപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഈ ഒരു സമയത്താണ്.
അല്ല, ഇത് തിരുവോണത്തിന് മാത്രമല്ല, ഇപ്പൊ ആടി സെയിലെന്നും പറഞ്ഞ് സാറിന് കർക്കിടകത്തിൽ
തുണിക്കടകളിലൊക്കെ ആ രീതിയിലുള്ള തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ
തിരുവനന്തപുരത്തുകാർ ഒരു സാധനം വാങ്ങുന്നതല്ല. ഇപ്പൊ ഈ പരസ്യ സംസ്കാരം കയറിയിട്ട് ഇപ്പൊ കർക്കിടകം മുതൽ ഈ ബഹള, ഒരു രക്ഷയില്ല.
അതെ.
അത് അവസ്ഥ ആ സമയം മുതൽ തുടങ്ങുക.
പിന്നെല്ലാം ടി വി പ്രോഗ്രാംസ്, ആൾക്കാരുടെ ഇൻ്റർവ്യൂസ്, ഓണത്തിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ പരിപാടികൾ.
പ്രോഗ്രാം പിന്നെ മറ്റൊരു മ്യൂസിക് ഉണ്ടല്ലോ, ടൂടു ടൂടു എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഓണം വരുമ്പോൾ
ആ പിന്നെ പിന്നുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇവിടെയൊക്കെ കൂടുതലായിട്ട് ഈ ഫ്ലാറ്റ് അസോസിയേഷനുകളൊക്കെ വളരെ സജീവമായതുകൊണ്ട് ഫ്ലാറ്റ് അസോസിയേഷനുകളുടെ ഓണം, ചിലത് ഓണത്തിന് മുമ്പ് ഓണം, ചിലത് ഓണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ഓണം.
ഉം.
ഓണം കഴിഞ്ഞ ഓണം
കാരണം ഈ ആൾക്കാരെല്ലാം കിട്ടണം, എല്ലാവരും ഓണത്തിന് നാട്ടിൽ പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് നടത്തുന്ന ഒരു സെലിബ്രേഷൻ.
ഉം.
അപ്പോൾ ഈ പൂക്കളം എന്നൊക്കെ പറയുന്നതൊക്കെ
അല്ല, ഇനി കേരളത്തിൽ ഓണം കഴിഞ്ഞിട്ടാണ് അടുത്ത ഡൽഹിയിൽ ഓണം തുടങ്ങുക.
ആ അവിടെ ഇനി ഒരു സീരീസ്.
ആ ഡൽഹിക്കാരെ മുഴുവൻ തിരിച്ചു വന്നിട്ട് ഇനി തിരിച്ചു വന്നിട്ട് ഇനി
ആ
ഇത് കഴിഞ്ഞാൽ തമാശ എന്താ അറിയോ?
അടുത്തൊരു ഓണം ഉണ്ടെങ്കിൽ.
ഇപ്പൊ നമ്മുടെ ഓണം ഇപ്പൊ സെപ്റ്റംബറിൽ കഴിയില്ലേ, ഇനി ഒക്ടോബർ മാസത്തിലാണ് ബാംഗ്ലൂരിലെ ഓണാഘോഷം.
അതെ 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 കറക്റ്റ്.
ഇതിടയ്ക്കൊക്കെ നമ്മൾ ഗസ്റ്റായി പോകണല്ലോ. അപ്പൊ അവരുടെയൊക്കെ ഓണാഘോഷം ഇനി നടക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യത്യാസം തോന്നിയത് എന്താ വെച്ചാൽ ഈ നഗരമേഖലയിലാണ് ഈ ഫ്ലാറ്റുകളും ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് ഹൗസിംഗ് അസോസിയേഷനുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഓണാഘോഷമൊക്കെ. അവിടേക്കൊന്നും ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഇപ്പൊ പൊന്നാനിയിലൊന്നും ഒരു ഫ്ലാറ്റ് പോലും ഇല്ലാത്ത സ്ഥലമാണ്.
ഇല്ല ഇല്ല.
അപ്പൊ അവിടെയൊക്കെ ക്ലബ്ബുകളാണ്, ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ. പക്ഷെ അത് വലിയ ആഘോഷമാട്ടോ. വൈകുന്നേരങ്ങളൊക്കെ നടക്കുന്ന ഈ ഉറിയടി, വടംവലി മത്സരത്തിലൊക്കെ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ, പ്രത്യേകിച്ച് ടി വിയിലാണ് ഓണം. നമ്മള് ചെറിയ ചടങ്ങുകൾ നടത്തണം.
അതെ. നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ നിങ്ങൾ രണ്ടുപേരും സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടോ? ഒന്നുകിൽ വീട്ടുകാരോടൊപ്പം സമയമില്ല എന്ന രീതിയിലോ, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക്കായി നമ്മുടെ ഓണത്തിനെ വിലയിരുത്താൻ തുടങ്ങി എന്ന രീതിയിലോ, അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം തോന്നിയിട്ടുണ്ടോ? ഒരു കൾച്ചറിൻ്റേതല്ല, നമ്മുടെ ഒരു ഭാഗമായിട്ട്
അല്ല, ഞാൻ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഏത് ഇത് ഇത്തവണ ഒഴിച്ച് ബാക്കിയെല്ലാ ഓണവും കണ്ണൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ആ സമയത്താണ് അവിടെ പോകാൻ വേണ്ടിയിട്ടൊരു ടൈം കിട്ടുന്നത്. ഇപ്പം കുറച്ചുകൂടി പൊളിറ്റിക്സിൽ ആക്റ്റീവ് ആയപ്പോൾ ആ യാത്ര കട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണൊരു ഒരു വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പരിപാടികളായി, ഇപ്പോൾ അത് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല, ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല എന്നുള്ളൊരവസ്ഥയിലോട്ട് ആ കാര്യം പോയി. അപ്പോൾ ആ സ്വാഭാവികമായിട്ട് ഫാമിലി ടൈം പോയിട്ട് കട്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നം ബാക്കി ഉണ്ടാവും, അത് വേറെ. പിന്നെ ശങ്കുവിന് തന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, എന്നെ
പറയൂ ബാച്ചിലർ.
അല്ല ശങ്കു, ഒരു കാര്യം ചോദിക്കട്ടെ, പിന്നെ ഈ ഈ ഓണത്തിനെങ്കിലും ഓണസദ്യ ഉണ്ണുന്നതല്ലാണ്ട് ഒരു കല്യാണ സദ്യ ഉണ്ണിക്കാൻ എന്തെങ്കിലും
സംബന്ധിച്ചിടത്തോളം
കല്യാണ സദ്യ ഇഷ്ടംപോലെ ഉണ്ണുന്നുണ്ട്, പലരുടെ വന്നേ ഉള്ളൂ.
അല്ല അയാൾ ഉണ്ടിട്ട് കാര്യമില്ല.
എല്ലാവർക്കും ഒരു കല്യാണ സദ്യ ഉണ്ണാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഏട്ടന്റെ കല്യാണം വരുന്നുണ്ട്
ഏട്ടൻ്റെ കല്യാണം മാറ്റി വെക്ക്.
ഈ വരുന്ന സെപ്റ്റംബർ പതിനാലിന്.
ഏട്ടനൊക്കെ കല്യാണം കഴിക്കുന്നേ ഉള്ളൂ, കുഞ്ഞു ആവയാ.
ആ എല്ലാരെ എല്ലാരെയും കൂടെ ഇപ്പൊ വിളിക്കുക, ചാനലിൽ കൂടെ എല്ലാരെയും കൂടെ വിളിക്കുക.
ആ അല്ല, കല്യാണം എവിടെയാന്ന് പറഞ്ഞിട്ടില്ല.
ഇല ഇലയുടെ എണ്ണം നോക്കിക്കോണം. ആ അതൊക്കെ ആൾക്കാർ തപ്പി പിടിച്ച് വന്നോളൂ. എന്നെ ശങ്കു നേരിട്ട് വിളിച്ചതാണെന്ന് പറയും.
എന്തായാലും കല്യാണ സദ്യ, ഏട്ടന്റെ കല്യാണ സദ്യ എല്ലാവർക്കും ഉണ്ടാ. ഞാൻ എന്തായാലും ഇപ്പൊ ഉടനെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം എൻ്റെ ഓണത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാ ഓണത്തിനും തിരുവോണത്തിനും വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്.
വീട്ടിൽ തന്നെ.
ഞാൻ അല്ലാത്ത ദിവസങ്ങളൊക്കെ യാത്ര ചെയ്യണം. പക്ഷെ ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ യാത്രകളൊക്കെ ഒഴിവാക്കി വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഒരു കാര്യമാണ് ഇപ്പൊ ഈ രാഷ്ട്രീയത്തിൽ വന്ന്, പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഓണം എന്താന്ന് പുറമേക്ക് പറയാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ഏഹ് ഇത് ഇങ്ങനെയല്ല, ഞങ്ങളുടെ ഓണം കുറച്ച് വ്യത്യസ്തമാണ് എന്നൊക്കെ ആളുകളോട് പറയുമ്പോൾ ആളുകളുടെ പ്രതികരണം എന്താവും എന്നുള്ളൊരു ബുദ്ധിമുട്ടല്ലാതെ വേറെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ഓണത്തിനും ഈ ഓണത്തിനാണ് ഇപ്പോ കല്യാണവുമായി ബന്ധപ്പെട്ട കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ്.
തിരക്ക്
അല്ല, ഇനി അവിടെ ആയിക്കോട്ടെ, നിരീക്ഷക ജയന്തി ഓണം എന്താണ് അവസ്ഥ?
ഇല്ല, നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. എല്ലാ ഓണത്തിനും വീട്ടിൽ തന്നെ. അത് നമ്മുടെ ഒരു സ്ഥിരം ഈ പറഞ്ഞ പോലെ ഒരു ടെംപ്ലേറ്റാണ്.
അല്ല, എന്നാലും അങ്ങനെയല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ ശ്രീത്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചുകൂടിയും എല്ലായിടത്തും കുറച്ചുകൂടിയും വിസിബിലിറ്റി, പോപ്പുലാരിറ്റി ആണ്. അപ്പോൾ അതിന് ശേഷം ഉണ്ടാവുന്ന ഓണം, അതിന് മുമ്പുണ്ടാവുന്ന ഓണം തമ്മിലുള്ള വ്യത്യാസം ഇല്ല.
ഇല്ല, വ്യത്യാസമില്ല. സത്യത്തിൽ എനിക്ക് വ്യത്യാസമില്ല. കാരണം ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും വീട്ടിലുണ്ടാവും. ആ ഓണത്തിൻ്റെ ഒരു സമയത്ത് എന്തായാലും വീട്ടിൽ തന്നെയാണ്.
വീട്ടിലുണ്ടാവും. നിങ്ങളെല്ലാവരും കൂടി എന്നെ ഏറി കയറ്റുവാണ്. കാര്യം എന്താണെന്നറിയാമോ?
ഇയാള് ഇയാൾ
അതിന് മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും
ഇയാള് ഓണത്തിന് ഭാര്യയായിട്ട് പോയിരിക്കാന്ന് പറഞ്ഞപ്പോ എല്ലാരും എല്ലാരും അതുപോലെ ചെയ്യണമെന്ന് നടക്കും.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങൾക്ക് തിരക്കാന്നൊക്കെ പറഞ്ഞൂടെ?
സി മിസ്റ്റർ യുവരാജ് അല്ലേ? ഞങ്ങളൊന്നും അങ്ങനെയല്ല.
നോക്കൂ നോക്കൂ, ഭാര്യയായിട്ട് പോയി മറ്റൊരു അവസരം കണ്ടെത്തും, ഓണം വീട്ടിലാഘോഷിക്കും.
അങ്ങനെയല്ല പറഞ്ഞത്, അതല്ല അതല്ല എന്നാ പറഞ്ഞത്.
ഞങ്ങളൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി മറ്റേതൊക്കെ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നിങ്ങളങ്ങ് സീരിയസ് ആവല്ലേ.
ഇത് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല ഈ വർഷം, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ എല്ലാരും തിരക്കാണ്, മൊത്തത്തിൽ പ്രശ്നമാണെന്നൊക്കെ ലക്ഷ്മിയോട് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് പോകാണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോ നിങ്ങളെല്ലാരും ഏയ് ഞങ്ങൾക്കൊരു തിരക്കുമില്ല, ഞങ്ങളെല്ലാം വീട്ടിൽ തന്നെയാന്ന് പറയുമ്പോ
ഏയ് അതൊക്കെ വെറുതെ പറയാ ലക്ഷ്മി. തിരുവോണത്തിന് എന്ത് തിരക്ക്?
എനിക്ക് ആകെ ഒരു തിരുവോണം മാത്രമാണ് വീട്ടിൽ ഉണ്ടാവാതിരുന്നിട്ടുള്ളത്. അത് നമ്മുടെ ഡൽഹിയിലെ രാജ്പഥ് റീനെയിം ചെയ്തിട്ട് കർത്തവ്യപഥ് എന്ന പേര് മാറ്റുകയും
ആ
ഉം.
അവിടുത്തെ ആ കാനോപ്പിയിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമ അനാവരണം ചെയ്യുകയും ചെയ്യുന്നു.
സുഭാഷ് ചന്ദ്ര
അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ തിരുവോണ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസം മാത്രം മിസ് ചെയ്തു. അതും ഏറ്റവും അവസാന നിമിഷമാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്, എന്ത് ചെയ്യും, പോണോ വേണ്ടയോ, കാരണം ഈ ഓണം അങ്ങനത്തെ ഒരു ഇതാണ്.
ബുക്ക് ചെയ്യുന്നത്. ഓക്കെ.
പിന്നെ വീട്ടിൽ തന്നെ സംസാരിച്ചപ്പോൾ അന്ന് പറഞ്ഞു, ഓണത്തിന് പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഒന്നിച്ചു കൂടാം, പക്ഷേ ഇതൊരു ഒരു വൺ ഓഫ് ഇൻസിഡൻ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി എന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്.
ഓണം ഇനിയുണ്ടല്ലോ. അതെ അതെ.
അതല്ലാതെ എല്ലാ ഓണവും അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോൾ ഉള്ള ഒരു വ്യത്യാസം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു ചെറിയൊരു സെപ്പറേഷൻ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ന്യൂക്ലിയർ ഫാമിലി പോലെ വന്ന് തിരുവനന്തപുരത്ത് സെറ്റിൽഡ് ആകുമ്പോൾ നമുക്ക് ഇവിടെയും ഒരു ഓണമുണ്ട്.
അപ്പൊ പന്തളത്ത് പോകുന്നില്ല
പിന്നെ ഉത്രാടത്തിന് സ്ഥിരം അവിടെയാണ്.
അവിടെ?
ഉത്രാടം തിരുവോണം അവിടെ, തിരുവോണം അവിട്ടം വൈഫിൻ്റെ വീട് അവിടെ, വലിയ ദൂരമല്ല, ചെങ്ങന്നൂരാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോരുകയാണ് നോർമലി ചെയ്യുന്ന പരിപാടികൾ. പിന്നെ എന്തെങ്കിലും യാത്രയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ നോർമലി ഇതൊരു ഫിക്സ്ഡ് പാറ്റേൺ ആണ്.
ഈ ഓണത്തിന് ഈ സെലിബ്രേഷൻ അല്ലാണ്ട് സെറിമണീസ്, ഈ ആചാര ആചരണങ്ങളൊന്നും പ്രത്യേകിച്ച് ഇപ്പോ തൃക്കാരപ്പനെ വെക്കുക, തൃക്കാരപ്പനെ
ഇവിടേക്ക് അധികമില്ല.
ഇത് പണ്ട് എൻ്റെ ചെറുതിലെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെറുതിലെ ഞാൻ കണ്ടിട്ടുണ്ട്.
നേദ്യം ഊട്ടുക. ആ ഞങ്ങളവിടെയൊക്കെ തൃക്കാരപ്പനെ വെച്ചിട്ട് തൃക്കാരപ്പനെ അട അട
അതെ
അല്ല, അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ചെറുതിലെ ഞാൻ കണ്ടിട്ടുണ്ട്.
നേദിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഈ അമ്പൊക്കെ ചെയ്തിട്ട് അതിൽ കൊള്ളിക്കുക, അങ്ങനെയൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു. ഈ അത്തം ലാസ്റ്റ് ഈ
ഈ തൃക്കാരപ്പൻ എന്ന് പറഞ്ഞപ്പോ ഒരു കൗതുകത്തിന് ഞാൻ ചോദിക്കട്ടെ, ഈ തൃക്കാരപ്പൻ എന്ന് പറഞ്ഞാൽ തൃക്കാ തൃക്കാക്കര അപ്പനായിട്ടുള്ള
തൃക്കാക്കരയപ്പൻ
തൃക്കാക്കര.
വാമനമൂർത്തിയാണെന്നും ഈ ഓണം എന്ന് പറയുന്നൊരു വാമന ജയന്തിയാണെന്നൊക്കെ ഉള്ളൊരു ഐഡിയ എപ്പോഴാ വരുന്നത്? അതിനു മുമ്പ് പണ്ട് തൊട്ടേയുള്ള ഓണത്തിൽ അത് ഉണ്ടായിരുന്നോ?
ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ആ രീതിയിലൊന്നും.
ഉം.
നമ്മുടെ എവിടെയെങ്കിലും ഒന്ന് ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ഇടയ്ക്കിത് വാമന ജയന്തി എന്നും പറഞ്ഞിട്ട് വലിയ വിവാദമൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി ശ്രദ്ധിക്കുന്നത് തന്നെ. നമ്മളിത് പറയുമ്പോൾ മഹാബലിയുടെ കഥ പറയുന്ന സമയത്ത് വാമനൻ വന്നു ഇത്, പക്ഷേ വാമന ജയന്തി എന്ന് പറയുന്നത് ആ ദിവസമാണ് എന്ന രീതിയിലോ അതാണ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ആചരിക്കപ്പെടേണ്ടത്, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വിവാദം ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് ഇന്നും നമ്മുടെ നാട്ടിലൊന്നും ആ രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയൊന്നും പോയിട്ടില്ല.
പിന്നെ ഞാനൊരു വ്യത്യാസം പറയട്ടെ, ഞങ്ങളുടെ നാട്ടിൽ വളരെ നേരത്തെ വാമന ജയന്തി സങ്കല്പമുണ്ട്.
അത് ശരി.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ പന്നിയൂരുണ്ടല്ലോ, എൻ്റെ തറവാട് നിൽക്കണ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം നിൽക്കുന്നതിനടുത്താണ്.
ആ
അവിടെ അടുത്താണ് കൊടലിൽ വാമനമൂർത്തി ക്ഷേത്രം. അപ്പൊ ആ പ്രദേശം ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. അവിടെ ദശാവതാര ക്ഷേത്രങ്ങളുണ്ട്, മത്സ്യാവതാര ക്ഷേത്രമുണ്ട്, കൂർമാവതാരമുണ്ട്, വരാഹാവതാരമുണ്ട്, അതേപോലെ തന്നെ വാമനാവതാര ക്ഷേത്രമാണ്. അവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ വാമന ജയന്തിയാണ്.
ഓണത്തിന്
ആ ഈ ഓണത്തിന്റെ തലേ ദിവസം ഈ ഭദ്രപാദത്തിലെ ദിവസമാണല്ലോ ആചരിക്കുക, ശുക്ലപക്ഷ ചതുർത്ഥിയാണല്ലോ ആചരിക്കുക.
അത് ശരി.
അത് അവിടെ വാമന ജയന്തി, അതായത് അന്നാണ് വാമനൻ അവതരിച്ചത്.
അത് ശരി.
അടുത്ത ദിവസമാണല്ലോ ഈ മഹാബലിയെ ഇത് ചെയ്യുന്നത്. എന്താണ് ഇവിടേക്ക് സുതലം എന്ന് പറയുന്ന ലോകത്തിലേക്ക് അയച്ചു എന്നാണ്.
ചവിട്ടി താഴ്ത്തുന്നു.
സാവർണി മനുവിങ്കൽ ഇന്ദ്രനാകയും ചെയ്യും അനുഗ്രഹിച്ചിട്ട് സുതലം എന്ന് പറയുന്ന ലോകത്തിലേക്ക് അയച്ചു എന്നാണ്. അപ്പൊ അവിടെ പണ്ട് തൊട്ടേ ഈ വാമന ജയന്തിയുമായി ബന്ധപ്പെട്ട് വാമനമൂർത്തി ക്ഷേത്രത്തിൽ രാവിലെ ഓണത്തിന്റെ അന്ന് പോവുക, അവിടെ എണ്ണാപ്പണം സമർപ്പിക്കുക, എന്നുവെച്ചാൽ വാമനനൊരു വില്ലനല്ല, വാമനനൊരു ദേവതയാണ്, നമ്മൾ ഭക്തിയോടുകൂടി കാണേണ്ട ഒരു സങ്കല്പമാണെന്നുള്ള ബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മുന്നേ ഉണ്ടായിരുന്നു.
അത് ശരി.
അപ്പൊ നമുക്കിത് പുറത്തുള്ള ആൾക്കാരൊക്കെ വാമനനെ ചതിയനും കള്ളനും ഒക്കെ ആക്കി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മൾ കുടലിൽ വാമനമൂർത്തിനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരല്ലേ.
അല്ല, അപ്പൊ നിങ്ങൾ മഹാബലി ഏതെങ്കിലും ഒരു നെഗറ്റീവ് ലൈറ്റിൽ വന്നിട്ടുണ്ടോ?
മഹാബലിനെ നെഗറ്റീവ് ലൈറ്റിലാക്കേണ്ട ആവശ്യമില്ലല്ലോ.
വന്നിട്ടില്ല.
ഇപ്പൊ വാമനനെ ആരാധിക്കാൻ മഹാബലി മോശമെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതന്നെയാണ് അവർ ചെയ്യുന്നത്. മഹാബലി ആരാധിക്കാൻ വേണ്ടി വാമനനെ മോശമാക്കുകയാണ്. എന്തിനാ രണ്ടുപേരെയും ഒരുപോലെ ബഹുമാനിച്ചുകൊണ്ട് ഈ സംഗതി കൊണ്ടുപോകും? മഹാബലിയുടെ ഗർവം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വാമനാവതാരം ഉണ്ടാവുന്നത്. എന്നിട്ട് മഹാബലിയെ ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്. മഹാബലിനെ സുതലം എന്നുള്ള ലോകത്തിലേക്ക് അയച്ചിട്ട് സാവർണി എന്ന് പറയുന്ന സാവർണി മനു മന്വന്തരം വരുന്ന സമയത്ത് ദേവേന്ദ്രനാകും എന്ന് അനുഗ്രഹിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുവരെ വളരെ പ്രധാനപ്പെട്ട ലോകത്താ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ആ ലോകത്തിന്റെ ദ്വാരപാലകനായിട്ട് സാക്ഷാൽ വിഷ്ണു തന്നെ അവിടെ വർത്തിക്കുന്നതാണ്. അത്രയും വലിയ അനുഗ്രഹമാണ് മഹാബലിക്ക് കൊടുത്തിട്ടുള്ളത്.
ഇത് നമ്മുടെ നമ്മുടെ ഇവിടെ വരുന്ന കഥകളിലൊക്കെ ഈ ഒരാൾ ഹീറോയും ഒരാൾ വില്ലനുമാണ്.
ഉം. ഉം.
പക്ഷേ ഇതെന്തോ നമ്മുടെ ഈ ഒരു പ്രദേശത്തെങ്കിലും വളരെ പാടി പഴകി പതിഞ്ഞ് ഒരാൾ ഹീറോയും മറ്റേയാൾ വില്ലനായിട്ട് തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് മഹാവിഷ്ണുവിൻ്റെ മറ്റൊരു അവതാരത്തിനെയും ഈ രീതിയിൽ വില്ലനൈസ് ചെയ്തിട്ട്
ഉം.
ഇത്രയും വില്ലനൈസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ആൾക്കാരും കാണാറില്ല.
ഉം.
മറ്റെല്ലാം അങ്ങനത്തെ ഒരു കാരണം ഒരു വില്ലനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവതാരം എന്ന രീതിയിലാണ്.
അല്ല, ഇതൊരു അയ്യപ്പനും കോശിയും സെറ്റപ്പിൽ പോകേണ്ട സാധനം.
ആ ഇതേപോലെ തന്നെയാണ് നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് അയ്യപ്പൻ്റെ ആ മാളികപ്പുറം കഥയും.
മാളികപ്പുറം. അതെ അതെ.
പക്ഷെ അതും ഇങ്ങനെ വേറൊരു വേർഷൻ ഇങ്ങനെ പറഞ്ഞ് ആ
അത് ഈ കേരളത്തിൽ എങ്ങനെയാ വെച്ചാൽ, കേരളത്തിൽ എന്താ വെച്ചാൽ ഇതിനെയൊക്കെ അങ്ങോട്ട് പ്രാദേശികവൽക്കരിച്ചിട്ട് തനതായിട്ടുള്ള ഭാഷകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാവേലി നാടുവാണിയിടും കാലം എന്ന് പറയുന്നൊരു പാട്ട്, ഇതാണ് നമ്മുടെ ഓണത്തിന്റെ അടിസ്ഥാന സങ്കല്പം. ഇത് സഹോദരൻ അയ്യപ്പന്റെ കൃതിയാണ്. സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ജാതീയതക്കെതിരായി നിലകൊണ്ടിരുന്ന വളരെ തീവ്രമായിട്ടുള്ള ആന്റി ബ്രാഹ്മണിക്കായിട്ടുള്ള ബ്രാഹ്മണ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ളൊരു ബ്രാഹ്മണ വിരുദ്ധ നിലപാടിന്റെ ഭാഗമായിട്ട് ഓണത്തെ കാണുമ്പോഴാണ് വാമനൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ മൂർത്തിയും ചതിയനുമായിട്ട് മാറുന്നത്. ആ ഒരു നരേഷനാണ് പിന്നീട് മലയാളിയുടെ ഒരു ഓണസങ്കല്പത്തെ പൊതുവെ സ്വാധീനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അവിടെ കാണുന്നത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ഇതിഹാസത്തിൽ നമ്മുടെ ആചരണം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന തൃക്കാരപ്പനെ വെച്ച് ആരാധിക്കുന്ന ശൈലിയുണ്ട്. തൃക്കാരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? തൃക്കാക്കര വാമനമൂർത്തിയാണ്. തൃക്കാക്കര ക്ഷേത്രത്തിലെ വാമനമൂർത്തിയാണ്. തൃക്കാൽക്കരയാണ് തൃക്കാക്കരയായത്. അതായത് മൂന്നാമത്തെ കാല് വെച്ച സ്ഥലം എന്നുള്ളതാണ് തൃക്കാക്കരയായത്. അവിടുത്തെ മൂർത്തിയാണ്. ആ വാമനമൂർത്തിനെയാണ് നമ്മൾ പൂക്കളത്തിന്റെ നടുവിൽ വെച്ചിട്ട് അപ്പു അടയൊക്കെ നേദിക്കുന്നത്. അതായത് വാമനമൂർത്തിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൂക്കളം ഉണ്ടാക്കുന്നത്. ഓണത്തപ്പൻ എന്ന് പറഞ്ഞിട്ട് മാവേലിക്ക് വേറെ ഇതുണ്ട്. ഓണത്തപ്പൻ എന്ന് പറഞ്ഞിട്ട് വെക്കുന്നതാണ് മാവേലി. അപ്പൊ ആചരണം നോക്കിക്കഴിഞ്ഞാൽ വാമനമൂർത്തിക്ക് ഒരു ആരാധന അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമാണ്. പക്ഷെ കഥ വന്നപ്പോ വാമനമൂർത്തി വില്ലനും. അതെങ്ങനെയാണ് ഒരു സ്ഥലത്ത് ആചരണം നിൽക്കുന്നു, കഥ വേറൊരു വഴിക്ക് പോയത് എങ്ങനെയാന്നുള്ള കൗതുകം. ശബരിമലയിൽ തന്നെ സംഭവം.
അതെ
ശബരിമലയിൽ ഇപ്പൊ പറയുന്നത് എന്താണ്? മാളികപ്പുറത്തമ്മ കാമുകിയാണ്, അയ്യപ്പൻ കല്യാണം കഴിക്കുന്ന എന്താണ് കന്നിസ്വാമി വരാത്ത കൊല്ലം കാത്ത് ഇരിക്കുകയാണെന്നൊക്കെയാ പറയുന്നത്.
ആളില്ലാത്ത കാലത്ത്, കന്യയ്യപ്പന്മാരില്ലാത്ത കാലത്ത്.
യഥാർത്ഥത്തിൽ എന്താണ് ഭൂതനാഥോപാഖ്യാനത്തിൽ പറയുന്നത്? എന്താ, മഹിഷി അവതാരം വന്നപ്പോ മഞ്ചാംബിക എന്ന് പറയുന്ന ദേവതയായി അമ്മേന്ന് വിളിച്ചു, അമ്മേനെ സമീപസ്ഥയായിട്ടിരിക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ ലളിതാ ത്രിപുര സുന്ദരിയാണ്. എന്താണ് പഞ്ചപ്രേത എന്താ പഞ്ചപ്രേത മഞ്ചാതിശായിനി എന്ന് പറയുന്നില്ല, പഞ്ചപ്രേതങ്ങളുടെ മഞ്ചത്തിൽ ശയിക്കുന്നവൾ, അവളാണ് മഞ്ചാംബിക. അതുകൊണ്ടാണ് ഈ നായ ഈ മാളികപ്പുറത്തമ്മ എന്താ കന്നിസ്വാമി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ശരംകുത്തിക്ക് പോലാണ് ആചരണം എന്നൊക്കെയാ പറയുന്നത്.
അതെ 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 അയ്യപ്പൻ പോകുന്നത്
ശരിക്കും അയ്യപ്പൻ വേട്ടയ്ക്ക് നായാട്ടിന് ഇറങ്ങുന്നതാണ്, കൊമ്പമീശ വെച്ചിട്ടുള്ള ഇതാണ് എഴുന്നള്ളിക്കുന്നത്.
അല്ല, ഇതേ ഇതെന്താ പ്രശ്നം എന്നറിയാമോ?
അപ്പോ ഉം, ഉം.
ഇവനെ കൊണ്ടൊരു രക്ഷയില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രാക്ക് മാറിയാണ്ടല്ലോ വേറെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് വരും.
സീരിയസ് ആയി
തിരിച്ച് കുറച്ച് നേരത്തെ കുറച്ച് നേരത്തെ തിരുവിതാംകൂറിന്റെ ചരിത്രമൊക്കെ എടുത്ത് വേറെ എവിടെ പോകുന്നുണ്ടോ, അത് കഴിഞ്ഞ്
വീണ്ടും പറയുന്നു, നമ്മളിത് ഓണത്തിലാണ്.
അതൊക്കെ പറഞ്ഞു വന്നൊരു ഫ്ലോയിലങ്ങനെ പറഞ്ഞു.
തൃക്കാക്കരയെ പോലെ പഠിച്ചു പോയി. അത് കഴിഞ്ഞ് ഇനിയിപ്പോ ശബരിമലയിൽ പോയി ഭൂതനാഥോപ്പിയൊക്കെ അങ്ങ് പോകും. സാർ ഇവിടെ
അപ്പൊ പിന്നെ ഗോകുൽ ലൈറ്റ് ആക്കൂ.
ഇവിടെ ഇവിടെ.
പറയൂ പറയൂ.